പ്രൊഫഷണൽ മാനേജരെ മർദ്ദിച്ച കേസിൽ നടൻ ഉണ്ണി മുകുന്ദൻ വധഭീഷണി മുഴക്കിയെന്ന് എഫ്ഐആർ വന്നിരുന്നു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് നടനെതിരെ കേസെടുത്തത്. ടൊവിനോ തോമസ് ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിനായിരുന്നു മർദ്ദനം എന്നാണ് നടന്റെ മാനേജരുടെ മൊഴി. പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാറിന്റേതാണ് പരാതി. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് പരാതി ലഭിച്ചത്. മാനേജരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ BNS 115(2), 126(2), 296B, 351(2), 324(4), 324(5) വകുപ്പുകൾ പ്രകാരമാണ് ഉണ്ണി മുകുന്ദനെതിരെ കേസ് ചുമത്തിയത്. മറ്റൊരു സിനിമയ്ക്ക് നല്ല റിവ്യൂ ഇട്ടതിനാണ് മർദ്ദനമെന്നാണ് മാനേജരുടെ മൊഴി. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന ചിത്രം വിജയമായിരുന്നു. ഇതിന് പിന്നാലെ ഇറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി പരാജയമായി. ഇതിന്റെ മനോവിഷമത്തിലിരിക്കെയാണ് മാനേജർ മറ്റൊരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ഇട്ടത്. ഇതാണ് ഉണ്ണി മുകുന്ദനെ പ്രകോപിപ്പിച്ചതെന്നും അസഭ്യം പറഞ്ഞ് മർദ്ദിക്കാൻ കാരണമെന്നും മൊഴിയിൽ പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിൽ വിളിച്ചുവരുത്തി മർദ്ദിച്ചുവെന്നാണ് വിപിൻ കുമാർ പറയുന്നത്. കണ്ണാടി ചവിട്ടിപ്പൊട്ടിച്ചു. ഉണ്ണിക്ക് തിരിച്ചടിയായി. സിനിമകൾ പരാജയപ്പെട്ടതിന്റെ ഫ്രസ്ട്രേഷനാണ്. അത് പലരോടും തീർക്കുന്നു. നരിവേട്ടയെ പ്രശംസിച്ചതാണ് മർദ്ദനത്തിന് കാരണമെന്നും വിപിൻ കുമാർ കൂട്ടിച്ചേർത്തു. സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയിലും മാനേജർ പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ ഉണ്ണി മുകുന്ദനെ ചോദ്യം ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന പരാതിയിൽ മുൻപ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തിരുന്നു. കേസ് ഒത്തുതീർപ്പായതിനെ തുടർന്ന് 2023-ൽ ഹൈക്കോടതി എഫ്ഐആർ റദ്ദാക്കുകയായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.